തമിഴ്നാട്ടിലൊരു ചെറിയ ഗ്രാമത്തിൽ പത്താം ക്ലാസ് പോലും പഠിക്കാത്ത ഒരു പെൺകുട്ടി, അംബിക എന്നാണ് അവളുടെ പേര്. ചിരിച്ചും കളിച്ചും നടക്കേണ്ട പ്രായത്തിൽ, അതും വെറും പതിനാല് വയസ്സിൽ, ഒരു കോൺസ്റ്റബിളിന്റെ കൂടെ മാതാപിതാക്കൾ അവളെ വിവാഹം കഴിപ്പിച്ചയച്ചു. പതിനെട്ടാം വയസ്സിൽ രണ്ട് കുട്ടികളുടെ അമ്മയുമായി. ചെറിയ പ്രായത്തിൽ തന്നെ വീട്ടുപണികളും കുടുംബ പ്രാരാബ്ദങ്ങളുമായി അവൾ ഇങ്ങനെ ജീവിച്ചു. ഒരു ദിവസം തന്റെ ഭർത്താവിന് പോലീസ് പരേഡ് നടക്കുന്നതിനാൽ ആഹാരം കഴിക്കാൻ വരാൻ സാധിച്ചില്ല. ഉച്ചയൂണ് കാരിയറിലാക്കി ആദ്യമായി അവൾ തനിച്ച് പരേഡ് മൈതാനത്തിലേക്ക് നടന്നു. ഒരേപോലെ യൂണിഫോം അണിഞ്ഞ ഉദ്യോഗസ്ഥർ തന്റെ ഭർത്താവ് മേലധികാരിക്ക് സല്യൂട്ടടിച്ച് ചെറുതായി നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. അതവളെ വല്ലാതെ വിഷമിപ്പിച്ചു, ചിന്തിപ്പിച്ചു. വൈകിട്ട് വീട്ടിലെത്തിയ ഭർത്താവ് അംബിക മൗനമായിരിക്കുന്നത് കണ്ട് കാര്യം തിരക്കി. അവൾ പറഞ്ഞു, എനിക്ക് പോലീസ് അധികാരിയാകണം. അദ്ദേഹം കളിയാക്കിയില്ല, ചിരിച്ചില്ല. തിരിച്ചു ചോദിച്ചു, നീ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, തുടർന്ന് പഠിക്കാൻ നീ തയ്യാറാണോ? കുടുംബത്തിന് ചുമതല വരുമ്പോൾ പഠനം കൈവിടുമോ? എന്നെക്കൊണ്ട് പറ്റും എന്ന് അംബിക ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. പത്താം ക്ലാസ്സും പ്ലസ് ടുവും പ്രൈവറ്റായി പഠിച്ചു. വീട്ടിൽ നിന്ന് ഡിഗ്രിയും പഠിച്ചു. രാത്രിയിൽ കുട്ടികൾക്കൊപ്പം യു പി എസ് സി പരീക്ഷയ്ക്കും പ്രിപ്പയർ ചെയ്തു. ഇനി ഈ ഗ്രാമത്തിൽ നിന്നാൽ അംബികയ്ക്ക് തുടർന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം താൻ മക്കളെ നോക്കിക്കൊള്ളാമെന്ന ഉറപ്പിൽ ചെന്നൈയിൽ പഠനത്തിനായി കൊണ്ടുവിട്ടു. യു പി എസ് സി പരീക്ഷയിൽ മൂന്ന് തവണ തോറ്റു. പക്ഷേ ഭർത്താവ് ധൈര്യം കൊടുത്തു. ഒരു ചാൻസും കൂടിയുണ്ട്, നന്നായി പ്രിപ്പയർ ചെയ്താൽ നേടാൻ സാധിക്കുമെന്ന് ധൈര്യം കൊടുത്തു. രണ്ടായിരത്തി എട്ടിൽ അംബിക I P S ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. മഹാരാഷ്ട്രയിൽ ജോയിൻ ചെയ്തു. പിന്നീട് S P, A D D I, S P, ഇപ്പോൾ ഡി സി പി ആയി മുംബൈയിൽ സേവനമനുഷ്ഠിക്കുന്നു. മുംബൈയിലെ ക്രൈം കൂടുതലുള്ള സോൺ ഫോറിൽ സാമൂഹിക വിരുദ്ധരുടെ പേടി സ്വപ്നമാണ് ഇന്ന് അംബിക. അവർ അവർക്കൊരു പേരിട്ടു, ലേഡി സിംഹം. Lokmat Maharashtrian of the year ബഹുമതിയും അംബികയെ തേടിയെത്തി. തന്റെ ഭർത്താവ് ചെറുതായി പോയി എന്ന് മനസ്സ് നൊന്ത ഒരു ഭാര്യയ്ക്ക് അവൾക്ക് വേണ്ടി ഒരു ഗ്രാമത്തിലെ വിമർശനങ്ങൾ മുഴുവൻ നേരിട്ടിട്ടും കൂടെ നിന്ന ഭർത്താവ്. സത്യത്തിൽ ഇവരൊക്കെയാണ് വരും തലമുറയെ ശരിക്കും മോട്ടിവേറ്റ് ചെയ്യുന്നവർ. ഒരു റോയൽ സല്യൂട്ട് രണ്ടുപേർക്കും.